ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെയാണ് കേട്ടോ. നമ്മൾ മണിക്കൂർ കണക്ക് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസാക്കി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല വീഡിയോ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ഞാൻ ഇവിടെ അശ്വിനിയുടെ ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും കഴിയാത്ത നമ്മൾ മുഴുവനായി തന്നെ ഏകദേശം മുക്കാലോളം തന്നെ ഓയിലുള്ളൊരു ബോട്ടിലാണ്. അപ്പോൾ ഇതുപോലെ പാരച്യൂട്ടിൻ്റെ ഇങ്ങനത്തെ നമ്മൾ വാങ്ങിച്ചിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ഓയിലിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ ബോട്ടിലിൻ്റെ മേലത്തെ അടപ്പ് കറക്റ്റായിട്ട് ചിലപ്പോൾ കുറേ നാൾ കുട്ടികളൊക്കെ അത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ അത് കറക്റ്റായിട്ട് അടയത്തില്ല. അതിങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ പ്രസ് ചെയ്ത് നമുക്ക് അടയാൻ പറ്റാതെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും വെക്കുമ്പോൾ പെട്ടെന്നൊന്ന് ചരിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഈ ഒരു ബോട്ടിലുള്ള ഓയിൽ മുഴുവനായി തന്നെ പുറത്തു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, തീപ്പെട്ടി ഉണ്ടല്ലോ, തീപ്പെട്ടിയുടെ എന്ന് 2 സ്റ്റിക്ക് എടുക്കുക കേട്ടോ. ഇപ്പോൾ ചിലതൊക്കെ ചെറിയ കുപ്പിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റിക്ക്, തീപ്പെട്ടിയുടെ ആ ഒരു സ്റ്റിക്ക് മാത്രം മതിയാവും. അല്ല എന്നുണ്ടെങ്കിൽ വലുതാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ടെണ്ണം നമ്മൾ അതിനകത്തേക്ക്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കുപ്പിയുടെ അടപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോവുകയോ അല്ലെങ്കിൽ അടയ്ക്കാതെ പ്രസ്സാവാൻ പറ്റാത്ത സിറ്റുവേഷനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ തീപ്പെട്ടിയുടെ ആ ഒരു സ്റ്റിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് വളരെ നല്ലൊരു ടിപ്പാണ്, നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ റവയൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ റവയൊക്കെ നമ്മൾ അധികം ചിലപ്പോഴൊക്കെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കി നമ്മൾ എടുത്ത് വയ്ക്കും. കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അതിനകത്ത് പ്രാണി വരും, പിന്നെ അത് പെട്ടെന്ന് പൂത്തു പോകാനൊക്കെ ഈ റവ സാധ്യതയുണ്ട്. അപ്പോൾ റവ എപ്പോൾ വാങ്ങിയാലും നമ്മൾ ആവശ്യത്തിന് എടുത്തതിന് ശേഷം ബാക്കിയുള്ളതിനൊന്ന് ചൂടാക്കി വെക്കുക. ചൂടുള്ള ചീനച്ചട്ടിയിലിട്ടിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കുക. ഫുള്ളായി ഇങ്ങോട്ട് ഇതാവുന്ന പോലെ ഒന്ന് വറുത്തെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ചൂടാറിയിട്ട് ഇതുപോലൊരു ബോട്ടിലാക്കി വെക്കുക കേട്ടോ. ബോട്ടിലാക്കിയിട്ട് നമ്മൾ ഇത് ഫ്രിഡ്ജിനകത്ത് നമ്മൾ സൂക്ഷിക്കുക. നമ്മൾ പുറത്ത് സൂക്ഷിക്കുന്നതിനേക്കാളും ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുമ്പോൾ ഈ പൊടിയൊന്നും പെട്ടെന്ന് കേട് വരില്ല. അപ്പോൾ നമുക്ക് കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാനും നമുക്ക് സാധിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മളിപ്പോൾ പച്ചരി, ബിരിയാണി അരിയൊക്കെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളെപ്പോഴും റെഗുലറായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സാധനമല്ലല്ലോ. ഇപ്പോൾ ചോറ് വയ്ക്കാനുള്ള അരിയാണെങ്കിൽ നമ്മൾ ഡെയിലി അതൊന്ന് കുറച്ചെങ്കിലും എടുക്കും. ഇപ്പോൾ ഈ പച്ചരിയൊക്കെ ആകുമ്പോൾ നമ്മൾ അരി അരയ്ക്കാനോ അരി പൊടിക്കാനൊക്കെയാണ് നമ്മളധികം യൂസ് ചെയ്യുക. അപ്പോൾ നമ്മളതിങ്ങനെ കുറച്ച് വെച്ച് കഴിയുമ്പോഴേക്കും തന്നെ അതിനകത്ത് ചെറിയ ചെറിയ പ്രാണികൾ വരും. പിന്നെ അതിലത്തെ അരിയെല്ലാം തന്നെ നാശമായി പോകും. പിന്നെ നമ്മൾ രണ്ടാമത് തട്ടിക്കുടഞ്ഞെടുത്തൊക്കെ കുറേ വേസ്റ്റാക്കി കളയേണ്ടി വരും നമുക്ക് അരി. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, അരിയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ 2 വറ്റൽമുളക് എടുക്കുക കേട്ടോ. എന്നിട്ട് അതിനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിനകത്തുള്ള സീഡ് മുഴുവനായിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുക. ഈ ഒരു മുളക് ഫുള്ളായി നമ്മൾ എടുക്കണം എന്നില്ല, അതിൻ്റെ ആ ഒരു സീഡ് മാത്രം നമ്മൾ എടുത്താൽ മതിയാവും കേട്ടോ. ഇങ്ങനെ നമ്മൾ സീഡ് എടുത്തതിന് ശേഷം ഈ ഒരു ആ വറ്റൽ മുളകിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ആ പോർഷൻ, സീഡില്ലാത്ത പോർഷൻ നമ്മൾ എടുത്ത് നമ്മളൊരു ബോക്സിലാക്കിയിട്ട് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കറിയൊക്കെ താളിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു മുളകിൻ്റെ ആ ഒരു തോട് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. ഈ സീഡ് ഇപ്പം ഞാൻ ഈ ഒരു അരിൻ്റെ മുകളിലേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു എരിവും അതൊക്കെ ഉള്ളത് കൊണ്ട് അതിനകത്ത് ആ ഒരു പ്രാണി വരുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇത് വളരെ നല്ല ഒരു ടിപ്പാണ് കേട്ടോ. അതുപോലെ പരിപ്പ് ധാന്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നതിലൊക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ തോട് നമുക്ക് കറി താളിക്കാനായിട്ടൊക്കെ യൂസ് ചെയ്യാം. അത് നമ്മൾ വേസ്റ്റാക്കി കളയുകയും വേണ്ട. അല്ലെങ്കിൽ മുഴുവനായി തന്നെ നമ്മൾ വറ്റൽമുളക് ഇടുന്നതിനേക്കാളും വളരെ നല്ലതാണ് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ നമ്മൾ വറ്റൽമുളകൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും അത് നമ്മൾ ചൂടാക്കി വെച്ചാലും അത് പൂത്തു പോവാറുണ്ട്. പൂപ്പലടിച്ചിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. ഓരോ വറ്റൽമുളക് പൊട്ടിക്കുമ്പോൾ അതിനകത്ത് നിന്ന് പൂപ്പല നമുക്ക് കാണാൻ പറ്റും കറുപ്പ് കളറിൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലൊരു ബോക്സിലാക്കിയിട്ട് ഈ ഒരു മുളകിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ നമുക്ക് ഫ്രീസറിനകത്ത് വെക്കാം കേട്ടോ. ഫ്രീസറിനകത്ത് വെച്ചാൽ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. ഫ്രിഡ്ജിനകത്തും നമുക്ക് സൂക്ഷിക്കാം. ഫ്രിഡ്ജിനകത്തും ഫ്രീസറിനകത്തും സൂക്ഷിച്ച് കഴിഞ്ഞാൽ വറ്റൽ മുളക് പെട്ടെന്ന് കേട് വരില്ല. ഫ്രീസറിനകത്താവുമ്പോൾ നല്ല ക്രിസ്പി ആയി തന്നെ നമുക്ക് ഉപയോഗിക്കാനും കേടുകൂടാതെ വർഷങ്ങളോളം നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാനൊക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും നമുക്ക് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ അത് കണ്ടില്ലേ, മല്ലിയിലയാണ്. ഇതുപോലെ ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മല്ലിയിലയും പുതിനയൊക്കെ നമ്മൾ ഫ്രീസറിനകത്ത് സൂക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ സൂക്ഷിച്ച് കഴിഞ്ഞാൽ കുറേ നാൾ നമുക്ക് സൂക്ഷിക്കാനും വാങ്ങിയ സാധനങ്ങൾ നമുക്ക് പെട്ടെന്ന് കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാനും ഒക്കെ സാധിക്കും. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ കേട്ടോ, വെണ്ടയ്ക്ക യൂസ് ചെയ്തിട്ടുള്ള കുറേ നല്ല ടിപ്സാണ്. ഇപ്പോൾ തന്നെ ഞാൻ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അതിലൊരു വെണ്ടയ്ക്ക മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അതിൻ്റെ ആ ഒരു തണ്ട് ഭാഗം കട്ട് ചെയ്തിട്ട് ഈ വെണ്ടയ്ക്ക ആദ്യം നന്നായി ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. കഴുകിയെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എത്ര ചെറുതാക്കി നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുമോ അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇത് കത്രിക യൂസ് ചെയ്തിട്ടാണ് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിലുള്ള ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ കുറേ നല്ല റെസിപ്പീസും കേക്ക് റെസിപ്പീസും വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന ടിപ്സ് ആൻഡ് ട്രിക്സും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണ് അല്ലെങ്കിൽ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതായത് നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുത്തതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് അടുപ്പത്തേക്ക് വെച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക കേട്ടോ, ലോ ഫ്ലെയിമിൽ വെക്കേണ്ട ആവശ്യമില്ല. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒരു 2-3 സെക്കൻഡും കൂടി നമ്മൾ ആ ഒരു അതിലിരുന്ന് തിളച്ചോട്ടെ കേട്ടോ. അങ്ങനെ ആകുമ്പോഴേക്കും തന്നെ ആ ഒരു വെണ്ടയ്ക്കയിലുള്ള ആ ഒരു വഴുവഴുപ്പുണ്ടല്ലോ, ആ അത് മുഴുവനായിട്ട് ഈ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ശരിക്കും ഒരു ജെല്ലി കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. നമ്മൾ നോർമലി ഫ്ലാക്സ് സീഡൊക്കെ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാനായിട്ടൊക്കെ ഉപയോഗിക്കൂലേ. അപ്പോൾ നമ്മൾ വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിക്കുമ്പോൾ ഫ്ലാക്സ് സീഡ് എങ്ങനെ കിട്ടുമോ ആ സെയിം രീതിയിൽ തന്നെ നമുക്ക് വെണ്ടയ്ക്ക നമുക്ക് കിട്ടും കേട്ടോ.
എന്നിട്ട് നമ്മളതിനെ ഇതുപോലെ ആ ചൂടോടുകൂടി തന്നെ നമ്മൾ അരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അതിലുള്ള ആ ഒരു ജെല്ലി കൺസിസ്റ്റൻസി ഫുള്ളായിട്ട് ഈ വെള്ളത്തിൽ കൂടെ നമുക്ക് കിട്ടണമെങ്കിൽ ചൂടോടുകൂടി അരിച്ചെടുക്കുക. ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും ഇതിൽ കിട്ടില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരൊറ്റ വെണ്ടയ്ക്ക മാത്രമേ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തപ്പോൾ നമുക്ക് ഇത്രയും വെള്ളം നമുക്ക് കിട്ടി. ആ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് കിട്ടി. അത് ഫുള്ളായിട്ട് തന്നെ ജെല്ലി ആയിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്തു കേട്ടോ. ഇനി നമ്മളിതിന് നല്ലോണം ഒന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യുക. ചൂടാറുമ്പോഴേക്കും ഒന്നും കൂടി നല്ലതൊരു തിക്കായിട്ട് നമുക്ക് കിട്ടും. ഇത് നമ്മൾ കുളിക്കാൻ പോകുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുക കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് വേറെ എന്തെങ്കിലും ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. അതായത് നമ്മൾ ചെമ്പരത്തിൻ്റെ ഇല ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, മൈലാഞ്ചി ഇല ചേർക്കാം, ഇതൊക്കെ ചേർക്കാം. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ്. പക്ഷെ ഇതൊന്നും തന്നെ ചേർത്തില്ലെങ്കിലും ഇത് മാത്രം നമ്മൾ തലയോട്ടിയിൽ നന്നായി ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു മണിക്കൂർ നേരം കഴിഞ്ഞ് മുടി നന്നായി കഴുകി കളയണമെന്നുണ്ടെങ്കിൽ ഷാമ്പു ഒന്നും യൂസ് ചെയ്യണ്ട. ഷാമ്പു യൂസ് ചെയ്യുന്ന ഗുണം നമുക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ മുടിയിൽ അഴുക്ക് പോകാനും തലയിലെ താര പോകാനും മുടി നല്ല സ്മൂത്തും ഷൈനിങ്ങും, അതുപോലെ മുടി നമ്മൾ കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റൊക്കെ നമ്മൾ ചെയ്യുമല്ലോ, ഒരുപാട് പൈസ കൊടുത്ത് ചെയ്യുന്നതിൻ്റെയൊക്കെ സെയിം ഗുണം നമുക്ക് ഇത് യൂസ് ചെയ്തിട്ട് തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ വീക്ക്ലി ഒരു തവണ നമ്മൾ ഇതുപോലൊന്നും ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച് നോർമലായിട്ടുള്ള വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ കഴുകി കളഞ്ഞാൽ മതിയാവും. അപ്പോൾ നല്ല സ്മൂത്തും ആവുകയും ചെയ്യും. അതുപോലെ നല്ല ഷൈനിങ്ങും നമ്മുടെ മുടിയിൽ താരൻ പോകാനും മുടി നന്നായി വളരാനും ഒക്കെ അത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ വെള്ളം നമ്മൾ തിളപ്പിച്ചിട്ട് ചൂടാറിയതിന് ശേഷം രാവിലെ വെറും വയറ്റിൽ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഷുഗർ കൺട്രോൾ ചെയ്യാനും കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനും ഒക്കെ നമുക്ക് ഹെൽപ്പാകും കേട്ടോ. അപ്പോൾ ഈ വെണ്ടയ്ക്ക എന്ന് പറയണതിൽ വൈറ്റമിൻ സിയും വൈറ്റമിൻ ബിയും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പം നമുക്കിത് ഹെൽത്തിനും വളരെ നല്ലതാണ് കേട്ടോ. ഷുഗർ നോർമലാവാനൊക്കെ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ഇനി നമ്മളിത് വേവിച്ച് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കനെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇല്ല നിങ്ങൾ പച്ചയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരു വെണ്ടയ്ക്ക നല്ലോണം കഴുകണം കേട്ടോ. നല്ലോണം ഉപ്പ് മഞ്ഞ വെള്ളത്തിലോ ഉപ്പിലോ ഒക്കെ ഇട്ട് നന്നായി ഈ കുറച്ച് സമയം ഇട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം കഴുകിയിട്ട് വേണം നമ്മളിങ്ങനെയുള്ളതൊക്കെ ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മളതിനെ മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. ഒരല്പം വെള്ളം കൂടെ ഞാൻ ചേർത്തു. നിങ്ങൾക്ക് പാല് ചേർക്കണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ കട്ട തൈര് ചേർത്തിട്ടാണെങ്കിലും അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തൈര് പാലിനേക്കാൾ ഉപരി തൈര് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. എന്നിട്ടിപ്പോൾ ഇത് അരച്ചെടുത്തതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ വേപ്പും അതുപോലെ തന്നെ തുളസിയും വെയിലത്ത് വെച്ച് നന്നായി ഉണക്കി പൊടിച്ചെടുത്ത് വെച്ചതാണ് കേട്ടോ. അതും അതിൻ്റെ കൂടെ നമ്മൾ കസ്തൂരി മഞ്ഞളും കൂടെ മിക്സാക്കി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് ആ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ പിമ്പിൾസ് വരാതിരിക്കാനും അഥവാ പിമ്പിൾസ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോകാനും അത് വന്നിട്ട് പോകുമ്പോൾ ഉള്ള ആ മാർക്കൊക്കെ പോകാനും ഒക്കെ വളരെ നല്ലതാണ് വേപ്പും തുളസിയൊക്കെ. അപ്പോൾ ആ ഒരു പൊടി നമ്മൾ ഇതിലേക്ക് കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് അല്ലെങ്കിൽ വെറും കസ്തൂരി മഞ്ഞളാണെങ്കിൽ കസ്തൂരി മഞ്ഞൾ മാത്രം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതിയാവും. പക്ഷേ തൈരും കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തൈരില്ലാത്തത് കൊണ്ട് ചേർത്തില്ല എന്നേ ഉള്ളൂ. തൈരും കൂടെ ചേർത്ത് ഇതൊക്കെ കൂടി നന്നായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മുടെ ഫേസിലും കഴുത്തിലും അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ കയ്യിൽ, കാലിൽ, കാൽപാദത്തിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളൊരു 20 മിനിറ്റ് നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നന്നായി ഒന്ന് ഉണങ്ങിയതിന് ശേഷം നോർമലായിട്ടുള്ള വെള്ളം യൂസ് ചെയ്ത് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് സ്കിന്നിന് നല്ല ഗ്ലോ ആവാനും ടാൻ അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോകാനും നമ്മുടെ ഫേസിൽ എന്തെങ്കിലും മാർക്കോ ഡാർക്ക് സർക്കിളൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോകാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്തിട്ട് കിട്ടുന്ന ഗ്ലോ നമുക്കിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ നിങ്ങൾ വെണ്ടയ്ക്കൊക്കെ കിട്ടുന്ന സമയത്ത് അതിലൊരു വെണ്ടയ്ക്ക മാറ്റി വെച്ച് കഴിഞ്ഞാൽ, ഒരൊറ്റ വെണ്ടയ്ക്ക എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മുടിയുടെ കാര്യത്തിനും നമുക്ക് ഒരു തീരുമാനമാവും. അതുപോലെ തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യാനും ആ ഒരു വെണ്ടയ്ക്ക മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകണമെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.